നമസ്കാരം. ഈ ലോക്സഭയുടെ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംഭവിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും ഉൾപ്പെടെയുള്ള കേന്ദ്ര മന്ത്രിമാരുടെ രാജ്യസഭാ കാലാവധി കഴിഞ്ഞ സമയം കൂടിയാണ്. അവരിപ്പോൾ മെമ്പർ ഓഫ് പാർലമെൻറ്റ് അല്ല. അവരോട് പുതിയതായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരൂ, അങ്ങനെയാണെങ്കിൽ മന്ത്രിയായി തുടരാം എന്നുള്ള സന്ദേശമാണ്. അതായത് 6 മാസം വരെ മെമ്പർ ഓഫ് പാർലമെൻ്റ് ആയിരിക്കണം എന്നില്ല, അത് കഴിഞ്ഞ് MP ആയില്ലെങ്കിൽ സ്വാഭാവികമായും മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. ഇപ്പോൾ MP അല്ല, 6 മാസമുണ്ട്, അതിനിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ജയിച്ചു വാ മക്കളെ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കും, v muraleedharan ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്നാണ് അവസാനം നമുക്കറിയുന്ന കാര്യം. ഏകദേശം തീർപ്പായ കാര്യമാണെന്നാണ് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണത്. അങ്ങനെ ആറ്റിങ്ങലിലേക്ക് v muraleedharan വരികയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ 5 വർഷം മന്ത്രിയായിരുന്ന കാലത്ത് പ്രത്യേകിച്ചും v muraleedharan കേരളത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം എല്ലാറ്റിലും എടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അപ്പം തന്നെ ഓടി വന്ന് ഇവിടെ വന്ന് കാര്യമായ പ്രസ്താവനയൊക്കെ നടത്തി പോകുന്ന ആളാണ് v muraleedharan. എന്ത് പ്രസ്താവനയാണെന്ന് മാത്രമേ ഉള്ളൂ. പല ആളുകളും, പ്രത്യേകിച്ചും ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകൾ രാജ്യസഭയിലിരുന്നിട്ട് മുരളീധരന് പ്രധാന പണി കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കലാണ് എന്ന് പ്രസംഗിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരന്തരം മുരളീധരൻ കേരളത്തിൻ്റെ കാര്യത്തിൽ സജീവമായ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിണറായി വിജയനുമായിട്ട് നിരന്തരം തർക്കിക്കും, വേറെ തരത്തിലുള്ള തർക്കങ്ങൾ, പ്രത്യേകിച്ചും ഈ സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്രത്തിൻ്റെ കേരളത്തിനോടുള്ള സഹകരണം, ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ ഇടപെടലുകളൊക്കെ നമ്മുടെ ചരിത്രരേഖകളിൽ, യൂട്യൂബുകളിൽ കിടപ്പുണ്ട്. മുരളീധരൻ എന്താണ് ചെയ്തത് എന്നുള്ള ആ പ്രതീക്ഷയാണ് അദ്ദേഹത്തെ ലോക്സഭയിലേക്കുള്ള മത്സരത്തിന് ആത്മധൈര്യം നൽകുന്ന കാര്യം. അദ്ദേഹം ആറ്റിങ്ങലിലേക്കാണ് പോകുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ആറ്റിങ്ങലിൻ്റെ സ്ഥിതിഗതികളാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലത്തെ അവിടുത്തെ സ്ഥിതി, വോട്ടിംഗ് നില, ഇപ്പം എന്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാനിടയുണ്ടാകാൻ ഇടയുള്ള കാര്യങ്ങൾ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നിലവിൽ attingal MP Adoor പ്രകാശാണ്. കഴിഞ്ഞ തവണത്തെ വിപ്ലവകരമായ UDF മുന്നേറ്റം ആറ്റിങ്ങലിലെയും LDFനെ കടപുഴക്കി ഒരിക്കലും വീഴില്ല എന്ന് കരുതിയ ആറ്റിങ്ങലിൽ CPM അടർന്ന് വീണ് പോയ ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. 19 മണ്ഡലങ്ങളിലെ കൊടുങ്കാറ്റ് ആറ്റിങ്ങലും അടിച്ചു, ആലപ്പുഴ ഒഴികെയുള്ള. അവിടെ adoor prakash മത്സരിച്ചത് അത്ര വലിയ പ്രതീക്ഷയോട് ഒന്നുമായിരുന്നില്ല. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ തന്നെ മറ്റൊരാളായി വന്ന് മത്സരിച്ചതാണ്. പക്ഷേ adoor prakash ഭയങ്കര പണിയെടുക്കുന്ന ആളാണ്. അദ്ദേഹം മണ്ഡലത്തെ വളരെ ആസൂത്രിതമായി സമീപിച്ചു. വിജയം അദ്ദേഹം കരസ്ഥമാക്കി. അദ്ദേഹത്തിൻ്റെ വിയർപ്പിൻ്റെ ഉത്തരം കൂടിയായിരുന്നു ആ വിജയം. പക്ഷേ വിജയിച്ചതിന് ശേഷവും മണ്ഡലത്തിൽ സജീവമായി നിന്നു എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിൽ നിന്നും ഒക്കെ കഴിഞ്ഞ കാലത്തെ ഇടപെടലിൽ നിന്നൊക്കെ മനസ്സിലാവുക. അതുകൊണ്ട് ഇത്തവണ ആ മണ്ഡലം ആരെങ്കിലും ഒന്നുകിൽ LDF തിരിച്ചു പിടിക്കാനുള്ള സാധ്യത എത്രയാണ്, BJP പുതിയതായി അട്ടിമറി വിജയം നേടാനുള്ള സാധ്യത എത്രയാണ് എന്നതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. CPMൻ്റെ സ്ഥാനാർത്ഥിയായി നമുക്കിപ്പം അവസാനം വരുന്ന വാർത്തകളിലൊക്കെ CPMൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി v ജോയിയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. BJP സ്വാഭാവികമായും വി മുരളീധരനാണ്. കഴിഞ്ഞ തവണ sobha surendran വലിയ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലമാണ് BJPക്ക്. അവർക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ തെരഞ്ഞെടുപ്പാണ് 2019-ൽ നടന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ പ്രതീക്ഷകളുടെ ചിറക് അരിഞ്ഞുകൊണ്ടാണ് വി മുരളീധരൻ്റെ വരവ് അങ്ങോട്ട് നടക്കുന്നത്. അദ്ദേഹം കുറേ കാലമായി ആ ഏരിയയിൽ പ്രവർത്തിക്കുകയാണ്. നിയമസഭയാണെങ്കിൽ കഴക്കൂട്ടം, ലോക്സഭയാണെങ്കിൽ attingal എന്നുള്ള സമീപനത്തിലാണ് മുരളീധരൻ. അങ്ങനെ ആറ്റിങ്ങലിൽ മുരളീധരൻ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ മത്സരിക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആ കേന്ദ്രമന്ത്രി ആവും എന്ന് പറഞ്ഞ് മത്സരിക്കും പോലെ അതിനപ്പുറത്ത് ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന ഞാനിതാ കേന്ദ്രമന്ത്രിയാണ്, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ കേന്ദ്രമന്ത്രിയെ തുടരാം എന്നുള്ള മുദ്രാവാക്യമാണ്. അത് വലിയൊരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണത്തെ ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് മുരളീധരന് കിട്ടും എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് വലിയൊരു മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതിനപ്പുറത്ത് വലിയൊരു വെല്ലുവിളിയാണ്. വോട്ടിംഗ് നില നമുക്ക് നോക്കാം. എന്തായാലും UDFൻ്റെ Adoor Prakashaണ് എന്ന് ഏകദേശം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. adoor prakash പ്രാദേശിക രാഷ്ട്രീയത്തിൽ അഗ്രഗണ്യമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ മണ്ഡലത്തെ എങ്ങനെ നോക്കണം എന്ന് അറിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അത്തരത്തിലുള്ളൊരു സാഹചര്യം മുന്നിലുണ്ട്. അദ്ദേഹം രാജിവെച്ച ഉടനെ കോന്നിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം UDFന് കൈവിട്ടുപോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം ലോക്സഭയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വം അവിടെ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അവിടെ LDFും BJPയും എന്ത് പ്രകടനമാണ് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. കഴിഞ്ഞ 3 തവണത്തെ ഒരു പ്രത്യേക യൂണിറ്റായി എടുത്ത് നമുക്ക് ഒരു പരിശോധന നടത്തിയാൽ വോട്ടിംഗ് നില എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. കഴിഞ്ഞ തവണ 2019 തെരഞ്ഞെടുപ്പിൽ Adoor Prakashaണ് ജയിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 2009 മുതൽ നമുക്കിങ്ങോട്ട് നോക്കാം. 2009, 14, 19 ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കാം. 2009 എ സമ്പത്താണ് ജയിച്ചത്. എ സമ്പത്തിൻ്റെ ഒരു തുടർച്ചയായ വിജയത്തിനിടയാക്കിയ മണ്ഡലമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന മണ്ഡലമാണത്. ഒപ്പം ലോക്സഭ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏരിയയാണ്. 2009 എ സമ്പത്ത് വിജയിച്ച മണ്ഡലമാണ്. 3,28,036 വോട്ടാണ് സമ്പത്ത് 2009 നേടിയത്. 45.37%. അന്ന് മത്സരിച്ച UDF സ്ഥാനാർത്ഥി പ്രൊഫസർ ജി ബാലചന്ദ്രനായിരുന്നു. ബാലേന്ദ്രൻ 3,09,695 വോട്ട് നേടിയിരുന്നു, 42.83%. തോട്ടക്കാട് ശശിയായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. BJP 2009 അത്ര ശക്തമായിരുന്നില്ല. അദ്ദേഹം നേടിയത് 47,620 വോട്ട് മാത്രമായിരുന്നു. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ എ സമ്പത്തിൻ്റെ ഭൂരിപക്ഷം 18,341 വോട്ടായിരുന്നു 2009 ഭൂരിപക്ഷം. ഇനി 2014 വരികയാണെങ്കിൽ 14 bindhu krishnaയായിരുന്നു എ സമ്പത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി. സമ്പത്ത് ആ തെരഞ്ഞെടുപ്പിൽ 3,92,478 വോട്ട് നേടി, 45.67% വോട്ട് തന്നെയായിരുന്നു. 3,23,100 വോട്ട് bindhu krishna നേടി, 37.60%. നല്ല കുറവുണ്ടായി, UDF സ്ഥാനാർത്ഥിക്ക് നല്ല തിരിച്ചടിയുണ്ടായി. അതേസമയം BJP vote വർദ്ധിപ്പിച്ചു. BJPയുടെ ഗിരിജാകുമാരി S ആയിരുന്നു സ്ഥാനാർത്ഥി. 90,528 ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് വർദ്ധിച്ചു, 10.53% വോട്ട്. അന്ന് വിജയിച്ചത് 69,378 വോട്ടിനാണ് സമ്പത്ത്. ഭൂരിപക്ഷം വല്ലാണ്ട് കൂട്ടി സമ്പത്ത്. ഇനി അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ചില LDFൻ്റെ CPM സ്ഥാനാർത്ഥികളെ പോലെ തന്നെ നമ്മൾ നോക്കുമ്പം മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാതിരുന്നുവോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിയേക്കും. കാരണം 2019 മൂന്നാമത്തെ തുടർച്ചയായ വിജയത്തിന് പോയ സമ്പത്തിന് വമ്പൻ തിരിച്ചടിയാണ് നമ്മൾ കാണുന്നത്. adoor prakash UDFൻ്റെ സ്ഥാനാർത്ഥി. 3,80,995 വോട്ട് adoor prakash നേടി. 38.34%. അതായത് വോട്ടിൻ്റെ ടോട്ടൽ എണ്ണം കുറഞ്ഞു, ശതമാനവും കുറഞ്ഞു. അതാണ് അവിടുത്തെ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നത്. സമ്പത്താണെങ്കിൽ 3,42,748 വോട്ട് നേടി, 34.5%. ഇങ്ങനെ മൊത്തത്തിൽ ശതമാനം കുറഞ്ഞ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ആഴ്ചത്തെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പക്ഷേ അതിനൊക്കെ കാരണമുണ്ട്. sobha surendran BJP സ്ഥാനാർത്ഥി ഭയങ്കരമായിട്ട് വോട്ട് പിടിച്ചു. 1 ലക്ഷം, അതിന് മുന്നേ 90,000 വോട്ട് മാത്രമായിരുന്ന 2014 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഇന്നിപ്പോൾ 2019 തെരഞ്ഞെടുപ്പിൽ 2,48,081 വോട്ടാണ് sobha surendran ലഭിച്ചത്. 24.97% വോട്ട്. വമ്പൻ മുന്നേറ്റം എന്ന് പറയാവുന്ന രീതിയിൽ ഒരുപക്ഷെ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ attingal പോലൊരു മണ്ഡലത്തിൽ sobha surendran ഉണ്ടാക്കിയത് വലിയ മുന്നേറ്റമാണ് BJPക്ക്. ഇതിൻ്റെ തുടർച്ചയായി വിജയിക്കാമെന്നുള്ളതാണ് വി മുരളീധരൻ്റെ പ്രതീക്ഷയും. എന്തായാലും ആ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം അടൂർ പ്രകാശിന് 38,247 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതായത് അടിസ്ഥാനപരമായി സംഭവിച്ചത് BJP കാര്യമായി വോട്ട് പിടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആനുപാതികമായി മറ്റ് UDF സ്ഥാനാർത്ഥിക്ക് കാര്യമായി തന്നെ കുറഞ്ഞു, LDFന് അതിനേക്കാളും കുറഞ്ഞു. അങ്ങനെയാണ് UDF സ്ഥാനാർത്ഥി ജയിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ഒരു സ്ഥിതിഗതി. ഇവിടത്തേക്കാണ് വി മുരളീധരൻ വരുന്നത്. ഒന്ന്, sobha surendran കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഒരു ഓളം v muraleedharan ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അങ്ങനെ ഉണ്ടാക്കി അയാൾ മാത്രം പോരാ, അതിന് മുകളിലേക്കുള്ള ഒരു ഓളം ഉണ്ടാക്കണം വിജയിക്കണമെങ്കിൽ. അസാധാരണമായ നിലയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കണം. അതിനെന്തുമാത്രം സാധിക്കും എന്ന് നമുക്കറിയില്ല. രണ്ടാമത്തെ കാര്യം LDF സ്ഥാനാർത്ഥിയുടെയാണ്. അതാണ് LDF സ്ഥാനാർത്ഥി v joy ആണ് അവിടെ വരുന്നത് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരാൾ വരുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണം LDFനുണ്ടാകും. കാരണം പാർട്ടി അടിത്തറ കാര്യമായുള്ള, പാർട്ടി വോട്ടുകൾ കാര്യമായി തന്നെ ഉള്ള ഒരു സ്ഥലമാണ് attingal. ഏതൊക്കെയോ അതൃപ്തിയുടെ തുടർച്ചയായി കഴിഞ്ഞ തവണത്തെ മൊത്തത്തിലടിച്ച കാറ്റിൻ്റെയും കൂടി തുടർച്ചയായി കഴിഞ്ഞ തവണ adoor prakash വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് നിഗമനത്തിലെത്താം. അതിനെ മറികടക്കാൻ ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയും അതിനനുസരിച്ച പ്രവർത്തനവും പ്രത്യേകിച്ചുള്ള ഗവൺമെൻറ്, അവരുടെ ഗവൺമെൻറ് ഭരിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ അഡ്വാൻറ്റേജ് കൂടി പ്രചരിപ്പിച്ച് വിജയിക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയിക്കാൻ സാധിക്കാമെന്നുള്ളതാണ് നമുക്ക് എത്താവുന്ന നിഗമനം. UDFൻ്റേതാണെങ്കിൽ adoor prakash മികച്ച തലത്തിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോക്സഭയിൽ എത്രമാത്രം പ്രസംഗിച്ചു എന്നുള്ളതൊന്നും വോട്ട് ചെയ്യുന്നതിന് അടിസ്ഥാനമല്ല. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളിങ്ങനെ പറയാം എന്നുള്ളതേ ഉള്ളൂ. പൊതുസമൂഹത്തിൽ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കാം, പൊതുവായ അക്കാഡമിക്കലായ കാര്യങ്ങളിലും പിന്നെ പൊതുവേ ഉള്ള ചർച്ചകളിലേക്ക് മുന്നിൽ നിർത്താം എന്നുള്ളതല്ലാതെ മണ്ഡലത്തിൽ വോട്ടിന് കാരണമാവുന്നത് ഒന്നാമത്തെ കാര്യം മണ്ഡലത്തിൽ എങ്ങനെ MP ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. അതിൽ ചിലപ്പോൾ adoor prakash നടത്തിയ ഇടപെടൽ അദ്ദേഹത്തിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കഴിഞ്ഞ തവണത്തെ വോട്ട് നിലനിർത്തുകയും BJP സമാനമായ നിലയിൽ വോട്ട് പിടിക്കുകയും ചെയ്താൽ, അതിൽ നിന്ന് ചോർച്ചയില്ലാതെ അവിടെ തന്നെ പിടിക്കുകയും ഇനി കൂടുതൽ പിടിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ adoor prakash ഇങ്ങനെ നിൽക്കും. അടൂർ പ്രകാശിൻ്റെ ജയസാധ്യത പ്രവചിക്കാവുന്ന തലത്തിലേക്ക് എത്തിക്കാമെന്നുള്ള നിഗമനം നമുക്കെത്താം. പക്ഷേ LDF കൂടുതൽ വോട്ട് പിടിക്കുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ UDFന് ഭീഷണിയാവും. അങ്ങനെ ഒരു വെല്ലുവിളിയാണ് അവിടെ നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും വി മുരളീധരൻ വരുന്നു, ശോഭാ സുരേന്ദ്രൻ്റെ അതേ തരംഗം ഉണ്ടാക്കാത്ത തരത്തിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പുതിയൊരു തരത്തിലേക്ക് മത്സരം മാറും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം v muraleedharan കൂടുതലായി BJPയുടെ വോട്ട് പിടിക്കുന്നു എന്ന സാഹചര്യത്തിൽ മറ്റൊരു തിരിച്ചടി ആർക്കാണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അടൂർ പ്രകാശിന് പ്രതീക്ഷ നിലനിർത്തി മുന്നോട്ട് പോകാനും കഴിയും എന്നുള്ളതാണ് നമുക്ക് സാധാരണ ബുദ്ധിയിൽ നിഗമനത്തിലെത്താൻ കഴിയുക. ഇനിയിപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ മൂഡല്ല ഇത്തവണ എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. LDFന് അത്ര വലിയ തിരിച്ചടി ഉണ്ടാകുന്നൊരു സാഹചര്യമില്ല. അവർക്ക് പ്രതികൂലമല്ല നിലവിലെ സാഹചര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് ഒരു കാര്യമാണ്. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമൊക്കെ എന്തുമാത്രം സ്വാധീനിക്കുമെന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഒന്നാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ. പ്രത്യേകിച്ച് മറ്റ് വൈകാരിക സാഹചര്യങ്ങൾ, BJP സർക്കാരിനെതിരായ വികാരം ഒക്കെ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ LDFന് അങ്ങനെയൊരു തിരിച്ചടി ഇത്തവണ ഉണ്ടാകില്ല ഒരു സാഹചര്യമാണ്. അവർക്ക് എന്തായാലും ഒരു ആത്മവിശ്വാസം നിലവിലുണ്ട്. അത് ആറ്റിങ്ങലിൽ എന്തുമാത്രം അവർക്ക് ഉപകാരപ്പെടും, അതിനനുസരിച്ചായിരിക്കും LDF സ്ഥാനാർത്ഥിക്ക് വിജയം ലഭിക്കാൻ ഉള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനുള്ള സാധ്യത. അതേസമയം UDF ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്തായാലും അന്തിമമായി ഒരു മുന്നണിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വരുമ്പോൾ നമുക്കൊന്നും കൂടി ഇരിക്കാം. നന്ദി, നമസ്കാരം.